Punnatthurkottayile ഓട്ടക്കാരൻ ഗോപി കണ്ണന് പ്രണാമം. ആനക്കേരളത്തിൽ നിന്ന് ഇന്നൊരു ഗജരാജൻ കൂടി വിട പറഞ്ഞു. കൊമ്പൻ ഗുരുവായൂർ ഗോപി കണ്ണൻ ചെരിഞ്ഞു. 49 വയസ്സായിരുന്നു ആനയ്ക്ക് പ്രായമുണ്ടായിരുന്നത്. ഇന്നു പുലർച്ചെ 4 മണിയോടെയാണ് ആന ചരിഞ്ഞത്. 2001 കാലഘട്ടത്തിൽ തൃശ്ശൂരിലെ പ്രമുഖ വ്യവസായി ഗോപു നന്ദിലത്ത് ഗുരുവായൂരപ്പന് നടയിരുത്തിയ ആനയായിരുന്നു ഗോപി കണ്ണൻ. ഗുരുവായൂർ ആനയോട്ടത്തിലെ താരമായ ഗോപി കണ്ണൻ 9ഓളം തവണ ആനയോട്ടത്തിൽ വിജയിയായിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ ശീവേലി എഴുന്നള്ളിപ്പുകളിലും ഗോപി കണ്ണൻ നിറസാന്നിധ്യമായിരുന്നു. നീരിൽ നിന്നിരുന്ന ആനയ്ക്ക് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 2 ദിവസം മുൻപ് തീറ്റയെടുക്കാൻ മടി കാണിച്ചിരുന്ന ആനയ്ക്ക് മരുന്നുകൾ നൽകിയിരുന്നെങ്കിലും നീരിലായിരുന്നതിനാൽ പൂർണ്ണമായ ചികിത്സകൾ നൽകാനായിരുന്നില്ല. ഇന്നു പുലർച്ചെ 2 മണിയോടെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച ഗോപി കണ്ണൻ 4 മണിയോടെ കെട്ടുതറിയിൽ കുഴഞ്ഞു വീണ് ചെരിയുകയായിരുന്നു. ഫോറസ്റ്റ് അധികൃതരെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ജഡം കോടനാട്ടേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ആനയുടെ ജഡം സംസ്കരിക്കും. വിഷ്ണുപാദം പൂകിയ ഗുരുവായൂരപ്പന്റെ മാനസപുത്രൻ ഗോപി കണ്ണന് ആദരാഞ്ജലികൾ.